വൽ ആഥാറു വയഹ്താജു ഇലൽ ബിൽ കുല്ലി ഫീ സിയാറതിഹി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ റസൂലുള്ളാഹിനോട് ഇസ്തിഗാസ തേടിയവൻ, അള്ളാഹുവിന്റെ റസൂലിനെ തവസ്സുലാക്കിയവൻ, അവൻ വെറുതെയായി പോകില്ല എന്നുള്ളത് അനുഭവമാണ്, തെളിവുകളാണ്. എന്നിട്ട് പറയാണ്, ഇന്ന സായിറ യുശ്ഇറു നഫ്സഹു ബിഅന്നഹു വാഖിഫുൻ ബൈന യദൈഹി അലൈഹി സ്വലാത്തു വസ്സലാം കമാ ഹുവ ഫീ ഹയാതിഹി. ജീവിതകാലത്ത് റസൂലുള്ളാഹിന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെ ആദരവോടെ നിന്നോളണം. ഇത് ലാ ഫർഖ ബൈന മൗതിഹി വഹയാതിഹി, നബി തങ്ങളുടെ മൗത്ത് ഹയാത്ത് എന്നതിനിടയിൽ ഒരു വിവേചനവും ഇല്ല. ഐനി ഫീ മുശാഹദതിഹി ലി ഉമ്മത്തിഹി, റസൂലുള്ളാഹി ഉമ്മത്തിനെ കാണുന്നു. വമഅരിഫതിഹി ബി അഹ്ബാരിഹിം, ഉമ്മത്തിന്റെ അവസ്ഥ റസൂലുള്ളാഹി അറിയുന്നു. വനിയാതിഹിം, അവരുടെ മനസ്സിലെ നിയ്യത്ത് അറിയുന്നു. അസായിമുഹും വഖവാതിഹിം, അവരുടെ തീരുമാനങ്ങളും അവരുടെ മനസ്സിലുള്ള ചിന്തകളും അറിയുന്നു. വദാലിക ഇൻദഹു ജലിയുൻ ലാ ഖഫാഅ ഫീഹി, അങ്ങനത്തെ ഒന്നും റസൂലുള്ളാഹിക്ക് തിരിയാത്തതില്ല.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അഖീദ സമ്മേളനം അഥവാ ഇസ്ലാമിന്റെ അഖീദ അല്ല യഥാർത്ഥത്തിൽ അദ്ദേഹം പഠിപ്പിക്കുന്നുള്ളത്, സമസ്തയുടെ അഖീദ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതിൽ അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ഇസ്തിഗാസ, മരണപ്പെട്ട ആളുകളോട് സഹായത്തിന് ചോദിക്കാനുള്ള ചില തെളിവുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നുള്ളത് അദ്ദേഹം. ആദ്യമായിട്ട് ഇവർ പറയുന്ന ഈ ഇസ്തിഗാസ എന്ത് എന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും പല ആളുകളും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇസ്തിഗാസ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ആളുകളോട് സഹായത്തിന് വിളിക്കാറില്ല എന്ന് സമസ്തയിലെ സാധാരണക്കാർ പലപ്പോഴും പറയാറുണ്ട്. നിങ്ങളൊന്ന് സമസ്തയിലെ ഒരുപാട് മൗലൂദുകളിലും റാത്തീബുകളിലും അവരുടെ നാരിയത്ത് സലാത്തിലൂടെയും വിറുതുകളിലൂടെയും ഒരുപാട് മരണപ്പെട്ട ആളുകളെ നിങ്ങൾ വിളിക്കാറുണ്ട്, അവരോട് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ അവർ സമ്മതിക്കാറില്ല. അതിനുള്ള ചില തെളിവുകൾ നമുക്ക് ഒന്നുകൂടി കാണാം. പലപ്പോഴും കണ്ടതായിരിക്കും, എന്നാൽ ഒന്നുകൂടി കണ്ടോളൂ.
ബദരീങ്ങളെ, നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണിക്കൂറുകളോളം നിന്ന രംഗം മറക്കാൻ കഴിയാത്ത രംഗം. പക്ഷേ അത്ഭുതകരമാം വിധം.
അപ്പോ ഇതാണ് ഇവർ പഠിപ്പിക്കുന്ന ഇസ്തിഗാസ എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുന്ന അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന. ഇനി അദ്ദേഹം അവിടെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. എന്തൊക്കെയാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്? ഒന്ന്, അദ്ദേഹം പറയുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായത്തിന് വിളിക്കണമെന്നാണ്. രണ്ട്, ഉമ്മത്തിന്റെ അവസ്ഥകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നു, അതേപോലെ തന്നെ അവസ്ഥകൾ അറിയുന്നു, അതേപോലെ തന്നെ അവരുടെ മനസ്സിലുള്ള നീയത്തുകൾ അറിയുന്നു, അതേപോലെ തന്നെ തീരുമാനങ്ങളും ചിന്തകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുന്നു എന്നുള്ളതാണ് അദ്ദേഹം അവിടെ പറയുന്നുള്ളത്. അപ്പൊ ഇത് ഇസ്ലാമിന്റെ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള വിശ്വാസമാണ്. ഇദ്ദേഹം ക്രിസ്ത്യാനിസത്തിന്റെ ഒരു വിശ്വാസത്തിലേക്ക് പോകുന്ന രൂപത്തിലാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ക്രിസ്ത്യാനികൾ ഏതൊരു വിശ്വാസമാണോ വെച്ച് പുലർത്തിയത് അതേ സമാനമായിട്ടുള്ള വിശ്വാസമാണ് ഇപ്പോൾ ഇവര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് വെച്ച് പുലർത്തുന്നുള്ളത്. ഇത് സൂഫികൾക്കുള്ള ഒരു വികലമായിട്ടുള്ള ഒരു വിശ്വാസമാണ്. എന്നാൽ പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അധ്യാപനത്തിലൂടെ നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തിനെ കാണുന്നുണ്ടോ, അവരുടെ അവസ്ഥകൾ അറിയുന്നുണ്ടോ, അവരുടെ മനസ്സിലുള്ളത് അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി അറിയോ? ജീവിതകാലത്ത് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മനസ്സിലുള്ളത് അറിയില്ല. കാരണം പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, നബിയേ, മദീനക്കാർക്കിടയിൽ മാരിദീങ്ങളുണ്ട് അഥവാ മുനാഫിക്കീങ്ങളുണ്ട്. അറാബികളിൽ മുനാഫിക്കുകളുണ്ട്, മദീനക്കാരിലും മാരിദീങ്ങളും ങ്ങളുണ്ട്. നബിയെ നിങ്ങൾക്കറിയില്ല, അള്ളാഹുവിനെ അറിയാം. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരുടെ മനസ്സിലുള്ളത് ജീവിതകാലത്ത് തന്നെ അറിയില്ല എന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങൾ ഉണ്ടായി മനസ്സിലുള്ളത് അറിയാത്ത. കാരണം ഒരൊറ്റ കാര്യം നമുക്ക് ഓർത്താൽ മതി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്ത് വന്ന് ഖുർആൻ പഠിക്കാൻ എന്ന് പറഞ്ഞ ഒരു ഗോത്രത്തിലുള്ള ആളുകൾ 70ഓളം സഹാബികളെ ചോദിക്കുന്നുണ്ട്, കൂടെ വിട്ടുതരണം ഞങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ പ്രത്യേകത എന്താണ്? അവര് ഹിഫ്ളാക്കിയ ആളുകളായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു 70ഓളം സഹാബത്തിനെ അവരുടെ കൂടെ വിടുന്നുണ്ട്. പകുതിയിൽ വെച്ച് അവർ ഈ 70 സഹാബത്തിനെയും വധിച്ചു കളയുന്നുണ്ട്. അവരുടെ മനസ്സിലുള്ളത് അറിയുമായിരുന്നെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കൊലക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തു എന്ന് പറയേണ്ടി വരും. നഊദുബില്ലാ. അതേപോലെ ആയിഷ ഉമ്മയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യഭിചാരാരോപണവുമായി ബന്ധപ്പെട്ട അവസ്ഥകൾ, അതേപോലെ തന്നെ ഒരുപാട് സന്ദർഭങ്ങളിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആരാണ് കൂടെയുള്ള ആളുകൾ വഞ്ചിക്കുക എന്ന് മനസ്സിലാക്കാത്ത രൂപത്തിലുള്ള ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ട് ഹുനൈനിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ജൂത സ്ത്രീ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷം പുരട്ടിയ ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ കൂടെ ഉണ്ടായിരുന്ന സഹാബി അത് ഭക്ഷിച്ചു, മരണപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വായിലേക്ക് അതിട്ട് ചവച്ചു. അത് മനസ്സിലുള്ളത്, ആ ജൂത സ്ത്രീയുടെ മനസ്സിലുള്ളത് അറിഞ്ഞിരുന്നെങ്കിൽ പ്രവാചകൻ ആ സഹാബത്തിനെ, ആ സഹാബി വര്യനെ കൊലക്ക് കൊടുത്തത് എന്ന് പറയേണ്ടി വരും. എത്രമാത്രം അബദ്ധജടിലമായിട്ടുള്ള വിശ്വാസമാണ് ഇവർ പറഞ്ഞു കൊടുക്കുന്നുള്ളത് ജീവിതകാലത്ത് തന്നെ. എന്നാൽ നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ അവസ്ഥകൾ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നില്ല എന്നുള്ളതിന് തെളിവെന്താണ്? ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. നാളെ ഹൗദുൽ കൗസറിന്റെ അടുത്തേക്ക് എല്ലാ ആളുകളും പോവും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ തിരിച്ചറിയും, അവരും റസൂലിനെ തിരിച്ചറിയും, അവരെയും റസൂൽ തിരിച്ചറിയും. സുജൂദിന്റെ അടയാളങ്ങളും വുളൂഹിന്റെ ചിഹ്നങ്ങളുമായിട്ട് അവർ തിരിച്ചറിയും. അപ്പോൾ ഒരു വിഭാഗത്തെ ഇടത് ഭാഗത്തേക്ക് മാറ്റി നിർത്തപ്പെടും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അവർ വരട്ടെ വരട്ടെ, എൻ്റെ ഉമ്മത്തല്ലേ, എൻ്റെ ഉമ്മത്തല്ലേ. അപ്പോൾ അവിടുന്ന് അറിയിക്കപ്പെടും, നബിയെ താങ്കൾക്കറിയില്ല നബിയെ, താങ്കളുടെ കാലശേഷം ഇവർ എന്തൊക്കെയാണ് താങ്കളുടെ മതത്തിൽ പുതിയതായി കൂട്ടിച്ചേർത്തതെന്ന്. നബിദിനം ഉണ്ടാക്കിയത്, മൗലൂദ് ഉണ്ടാക്കിയത്, ഉറൂസ് ഉത്സവങ്ങൾ ഉണ്ടാക്കിയത്, ഖബർ കെട്ടിപ്പൊക്കിയത്, നമസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന, ഇങ്ങനെ എത്രയെത്ര ബിദ്അത്തുകളാണ് ഇവർ മതത്തിൽ കൂട്ടിച്ചേർത്ത് ചെയ്യുന്നുള്ളത്. ഇതൊന്നും താങ്കൾക്ക് അറിയില്ല നബിയെ. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, സുഹ്കൻ സുഹ്കൻ ലിമൻ ഗൈറ ബഅദീൻ, എൻ്റെ കാലശേഷം എൻ്റെ മതത്തിൽ പുതിയതായി ഉണ്ടാക്കിയ ആളുകളെ നിങ്ങൾ ദൂരെ പോ ദൂരെ പോകുമെന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആട്ടുമെന്നാണ്. അപ്പൊ ഈ ദുനിയാവിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പ്രവാചകൻ അറിയുന്നില്ല എന്നാണ് അവിടെ ഹദീസിൽ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മാഇദയിൽ പറയുന്ന ഒരു ആയത്ത് 115 മുതലുള്ള തുടങ്ങുന്ന വചനാണ്. വഇദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്നു മറിയമ അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആലയ്ക്ക് പുറമെ ഈസാ നബി അലൈഹി നിങ്ങളെയും നിങ്ങളെ മാതാവിനെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ അഥവാ ഇസ്തിഗാസ ചെയ്യാൻ, ഇവർ ചെയ്യുന്ന പോലെ ദുആ ചെയ്യാൻ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ വിളിക്കാൻ അവരെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന്. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു മറുപടി, ഇല്ല റബ്ബേ, ഞാൻ ഒരിക്കലും പറയില്ല, നീ എത്ര പരിശുദ്ധനാണ്, നിന്നെ മാത്രം വിളിച്ച് സഹായം ചോദിക്കാനാണ് ഞാൻ അവരെ പഠിപ്പിച്ചിട്ടുള്ളത്, നിന്നോട് മാത്രം പ്രാർത്ഥിക്കാനാണ് ഞാൻ പഠിപ്പിച്ചത്. അവർക്ക് അവരിൽ ഞാൻ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ അവർക്ക് സാക്ഷിയാണ്. അവരിൽ നിന്ന് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചതിന് ശേഷം ഇവിടെ എന്ത് നടന്നു എന്ന് എനിക്കറിയില്ല, അത് നീയാണ് സാക്ഷി റബ്ബേ. അവരുടെ മനസ്സിലുള്ളതും അവരുടെ ഹൃദയത്തിലുള്ളതൊക്കെ നീയാണ് അറിയുന്നവൻ. എൻ്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ നീ നന്നായി അറിയുന്നവനായിരുന്നല്ലോ റബ്ബേ എന്ന് ഈസാ നബി അലൈഹി സ്വലാം മറുപടി പറയും. ഇതേ മറുപടി തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ നടക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് ഉയർത്തിയ ജീവനോടെയുള്ള മരണപ്പെട്ടിട്ട് പോലുള്ള ഈസാ നബി അലൈഹി സ്വലാം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്താണ് പറയുന്നത്? ഇത് എല്ലാ പ്രവാചകൻ മാത്രമല്ല, സാധാരണ മനുഷ്യൻ പോലും അറിയുമെന്നാണ് അദ്ദേഹം വാദിക്കുന്നുള്ളത്. എത്രമാത്രം അബദ്ധജടിലമായിട്ടുള്ള വിശ്വാസമാണ് ഇദ്ദേഹം പഠിപ്പിക്കുന്നുള്ളത്. ഇനി മനസ്സിലുള്ളത് അറിയുക എന്നുള്ളത് അള്ളാഹുവിന്റെ മാത്രം ഹവാസാക്കപ്പെട്ട കാര്യമാണ്. ഇത് പല ആളുകളും നിങ്ങളോട് ഇങ്ങോട്ട് ചോദിക്കില്ലേ എന്ന് തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയും നമുക്ക്.
എന്നിട്ട് പറയാണ്, ആരെങ്കിലും ഒരാൾ ചോദിച്ചാൽ ഇതൊക്കെ അള്ളാന്റെ വിശേഷണങ്ങളല്ലേ എന്ന് ചോദിച്ചാൽ ഫൽ ജവാബു, അവർക്കുള്ള മറുപടി അന്ന കുല്ലമൻ ഇന്തഖല ഇലൽ ആഖിറതി മിനൽ മുഅ്മിനീന ഫഹും യഅലമൂന അഹ്വാലൽ അഹ്യാഇ ഗാലിബൻ. സാധാരണ മുഅ്മിനീങ്ങൾ തന്നെ യഥാർത്ഥത്തിൽ അവർ ജീവിച്ചിരിക്കുന്നവരുടെ അവസ്ഥകൾ അറിയും.
നോക്കൂ സഹോദരങ്ങളെ, എത്രമാത്രം അബദ്ധജടിലമായിട്ടുള്ള വിശ്വാസമാണ് ഇദ്ദേഹം പഠിപ്പിക്കുന്നുള്ളൂ. ഒരാളുടെ മനസ്സിലുള്ള നീയത്ത് അള്ളാഹുവിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് ജീവനോടുള്ള അതാവട്ടെ മരണപ്പെട്ട ഒരാൾക്കും ഒരു മഖ്ലൂക്കിനും അറിയാൻ പറ്റില്ല. കാരണം അള്ളാഹുവിന്റെ ഖവാസാപ്പെട്ട കാര്യമാണ്. അത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പഠിപ്പിക്കുന്ന വോയിസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കേൾപ്പിക്കാം. ഇനി നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇന്നല്ലാഹു അലീമും ബിദാത്തി സുദൂർ, ഹൃദയങ്ങളിലുള്ളവൻ, ഹൃദയത്തിനകത്തുള്ളത് അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ആലി ഇമ്രാനിൽ സൂറത്തുൽ മായിദയിൽ 31-ാമത്തെ സൂറത്തിൽ 23-ാമത്തെ വചനത്തിൽ വല്ലാഹു അലീമും ബിദാത്തി സുദൂർ എന്നുള്ള സമാനമായിട്ട് ചെറിയ മാറ്റങ്ങളോടെ വരുന്ന പദങ്ങൾ സൂറത്തുൽ ആലി ഇമ്രാൻ 154 64-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ വചനം, അതേപോലെ തന്നെ ഇന്ന വല്ലാഹു അലമു, അതേപോലെ തന്നെ ഇന്നല്ലാഹു അലീമും ബിദാത്തി സുദൂർ എന്നുള്ളത് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഏകദേശം 6ഓളം സൂറത്തുകളിൽ വ്യത്യസ്തമായിട്ടുള്ള വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ വഹുവ ഹലീമും ബിദാത്തി സുദൂർ എന്ന 57-ാമത്തെ സൂറത്തിൽ 6-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ പറയുന്നത് നോക്കൂ, ഹൃദയത്തിലുള്ളത് അറിയുന്നവൻ അള്ളാഹു മാത്രമാണെന്ന്. ഇദ്ദേഹം പറയുന്നത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷവും ഹൃദയത്തിലുള്ള നീയത്തറിയും എന്നുള്ളതാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വന്നിട്ടുള്ള ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ചെറുതും വലുതുമായ ഉദ്ദേശങ്ങൾ നീ മാത്രമാണ് അറിയുന്നത്. അത് മുഴുവനും നീ സാധിപ്പിക്കണം റഹ്മാനേ. ഉദ്ദേശങ്ങൾ നീ മാത്രമാണ് അറിയുന്നത്. ഉദ്ദേശങ്ങൾ നീ മാത്രമാണ് അറിയുന്നത്. ഉദ്ദേശങ്ങൾ നീ മാത്രമാണ് അറിയുന്നത്. ഉദ്ദേശങ്ങൾ നീ മാത്രമാണ് അറിയുന്നത്.
അർഹമുർറാഹിമേ, ഇവിടെ നാനാ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ചെറുതും വലുതുമായ ഉദ്ദേശങ്ങൾ നീ മാത്രമാണ് അറിയുന്നത്. അത് മുഴുവനും നീ സാധിപ്പിക്കണം റഹ്മാനേ.
അദ്ദേഹം ഖബർ സിയാറത്തുമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഖബർ സിയാറത്തുമായിട്ടുള്ള മര്യാദകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ സിയാറത്ത് പഠിപ്പിച്ചു തന്നു നമുക്ക്. എന്തിന്? രണ്ട് കാര്യങ്ങൾക്ക്. ഒന്ന് മരണത്തെ ഓർക്കാൻ, ഒന്ന് ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി. ഇനി നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ടുള്ള മര്യാദകൾ, ഇനി ജീവനോട് ഉണ്ടാവുമ്പോഴേക്കും മരണപ്പെട്ട അവസ്ഥയിലും അവിടെ ഖബറിന്റെ അടുത്ത് പോയി കഴിഞ്ഞാലുള്ള മര്യാദകൾ ഇമാം നവവി റഹിമഹുല്ലാ തഹ്സീബ് അസ്മാഉൽ ലുഗാത്ത് എന്നുള്ള ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ പറയുന്നതൊക്കെ വലാ യഹില്ലു ലിഅദിൻ അൻ യർഫഉ സൗതഹു ഫൗഖ സൗതിഹി വലാ അൻ യുനാദി മിൻ വറാഇൽ ഹുജറാത്ത്. എന്താണ് പറയുന്നത് ഇമാം നവവി റഹിമഹുല്ലാ? അദ്ദേഹം പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ശബ്ദത്തിന് മുകളിൽ നിങ്ങളുടെ ശബ്ദം ഉയർത്താൻ പാടില്ല. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വീടിന്റെ ഹുജറാത്തിന്റെ ആ വീടിന്റെ പുറത്ത് നിന്ന് നിങ്ങൾ വിളിക്കാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് സലാം പറയാം, അത് അനുവദനീയമാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കാൻ പാടില്ല. ഇദ്ദേഹം ഈ വിഷയത്തിന് ഇമാം നവവി റഹിമഹുല്ലാ തെളിവ് പറഞ്ഞിട്ട് എന്താ അറിയോ? പരിശുദ്ധ ഖുർആനിലെ സൂറത്തിൽ ഹുജറാത്തിലെ തുടക്കത്തിലുള്ള ആയത്തുകളാണ്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ആ ആയത്തുകൾ, അള്ളാഹുവിന്റെ ആ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിന്റെ ആ വചനങ്ങൾ, അത് തെളിവ് വെച്ചുകൊണ്ടാണ് ഇമാം നവവി റഹിമഹുല്ലാ പഠിപ്പിക്കുന്നുള്ളത്. അത് ജീവിതകാലത്തും മരണശേഷവും ബാധകമാണെന്ന് അദ്ദേഹം അതേ ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ പോയി ഒച്ചത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിട്ട് സഹായം തേടിക്കണം, ഇസ്തിഗാസ ചെയ്യണം, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയണം, ദോഷം പൊറുക്കാൻ പറയണം എന്ന് പറയുന്നല്ല. ഇത് അവിടെ ഖബർ സിയാറത്തിന്റെ മര്യാദയിൽ പഠിപ്പിച്ചു. എന്നാൽ ഇവരെന്താണ് ചെയ്യുന്നുള്ളത്? ഇവിടെ നിന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുകയാണ്. പള്ളിന്റെ അകത്തിരുന്ന് ഇർതഖബ്തു അലൽ ഖതാ ഗൈറ അസ്രിൻ വഅദത് ലക അഷ്കു ഫീ യാ സയ്യിദി ഖൈറൻ നബി. ഈ റബീഉൽ അവ്വൽ മാസല്ലേ നിങ്ങൾക്ക് ഒരുപാട് കേൾക്കാൻ പറ്റും. ഒരുപാട് തെറ്റ് ചെയ്തു പോയി നബിയേ, അങ്ങയോട് ആവലാതികൾ ബോധിപ്പിക്കുന്നു നബിയേ. ആരോടാണ് ആവലാതികൾ ബോധിപ്പിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വതആലയോട്. അള്ളാന്റെ റസൂലിനോട് പ്രാർത്ഥിക്കാനല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നമ്മൾ അങ്ങോട്ട് റസൂലിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചത്. ബാങ്കിന് ശേഷം പ്രത്യേകമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ വസീല എന്നുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം ലോകത്ത് ഒരു മഖ്ലൂക്കിന് മാത്രമേ, ഒരു സൃഷ്ടികളിൽ ഒരു മഖ്ലൂക്കിന് മാത്രമേ അത് കിട്ടുള്ളൂ. ആ സ്ഥാനം എനിക്ക് കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാത്ത് കിട്ടുന്നവരെ പഠിപ്പിച്ചിട്ടുണ്ട് നാളെ പരലോക കോടതിയിൽ. അപ്പോ അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ ഉന്നതമായിട്ടുള്ള സ്ഥാനം കിട്ടാൻ വേണ്ടി നമ്മൾ ആരോട്? അള്ളാഹുവിനോട്, പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇവരോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നുള്ളത്. സഹോദരന്മാർ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇനി ഇത് ഷിർക്ക്, ഈ ഷിർക്ക് ചെയ്തു കഴിഞ്ഞാലുള്ള അവസ്ഥ നോക്കൂ, എന്താണ് നിങ്ങൾക്ക് സംഭവിക്കാം? സ്വർഗം നിഷിദ്ധമായിരിക്കും, അമലുകൾ ധൂളിയായിരിക്കും. അതേപോലെ തന്നെ ഏറ്റവും വലിയ അക്രമി, ഒരാളുടെ പ്രാർത്ഥന പോലും കിട്ടില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്ത് കിട്ടില്ല. ഇനി ചിന്തിക്കൂ, നിങ്ങൾ പ്രമാണത്തിലേക്ക് മടങ്ങൂ. ഇവരെ പോലുള്ള ഉസ്താദന്മാർ നിങ്ങളെ നരകത്തിലേക്കാണ് കൊണ്ടുപോകുന്നുള്ളത്. ഇവർക്ക് ഷഹാദത്ത് പോലും അതിന്റെ നിബന്ധനകൾ പോലും അറിയാത്ത ആളുകളാണ് നിങ്ങൾ പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് പിൻപറ്റുന്നുള്ളത്. റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.